ഇപ്പം ഈ വാർത്ത കണ്ടവർക്കാണെങ്കിൽ പോലും എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ എക്സ്ട്രാ ഒരു കാര്യം പറയുന്നുണ്ട്. അതിവിടെ ഈ വീഡിയോ റിയാക്ട് ചെയ്ത അല്ലെങ്കിൽ ഈ ഒരു ന്യൂസ് റിയാക്ട് ചെയ്ത ആരും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. അത് ഞാൻ ഇവിടെ പറയാൻ പോവാണ്. wayanad ടിലെ ആ ഒരു മഹാദുരന്തത്തെ പറ്റി നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പല വാർത്തകൾ കാണാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചില വാർത്തകളുടെയൊക്കെ അടിയിൽ വന്ന് കമന്റ് ഇടുന്ന, അത് വളരെ മോശമായിട്ട് കമന്റ് ഇടുകയും അതുപോലെ തന്നെ നമ്മൾ കണ്ടു മറ്റേ എന്താണ് ഒരു എന്ത് ലവ് ആണ്, ഒരു ലവ് റിനോയ് ലവ്, അതുപോലുള്ള ചില നാറികളെയൊക്കെ നമ്മൾ കണ്ടു. അവിടുത്തെ ആ ഒരു അവസ്ഥയെ വളരെ വളരെ എന്താണ് ലഘുവായിട്ട് കണ്ട് ചിരിച്ച് തമാശയൊക്കെ കാട്ടി ആളുകളെ കളിയാക്കുന്ന ചില ടീമുകളെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ വളരെ മോശമായിട്ട് കമന്റ് ഇടുന്ന കുറെ ചെറ്റകളെ നമ്മൾ കണ്ടു. അപ്പൊ അതുപോലുള്ള ഒരുത്തരെ പറ്റിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു കാര്യം അറിയുന്നത് 2-3 ഇൻഫ്ലുവൻസേഴ്സ്, 2-3 റിയാക്ഷൻ വീഡിയോസ് കണ്ടപ്പോഴാണ് ഈ ഒരു വാർത്ത ഞാൻ അറിയുന്നത്. അപ്പം ഞാനും കൂടെ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് ഈ ഒരു വാർത്തയെ പറ്റി സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാനിത് 2-3 ചാനൽ കണ്ടേ. അപ്പൊ അതിനകത്ത് ഒരു ചാനലില് സാൻഡ് റിയാക്ട്സ് എന്ന് പറയുന്ന ആ ചേട്ടന്റെ ചാനലിലാണ് ഞാൻ ആദ്യമേ തന്നെ ഈ ഒരു സാധനം കാണുന്നത്. അപ്പോ ഞാനൊരു കാര്യം നോട്ടീസ് ചെയ്തു, അതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു പോകും. എന്തായാലും ആ സാൻഡ് റിയാക്ട്സും ബാക്കിയുള്ള ചേട്ടന്മാരുമൊക്കെ പറഞ്ഞത് ഒരു നാറിയെ പറ്റിയാണ്. ഒരു 55 വയസ്സുള്ള, അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും കുട്ടികൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഹെഡ്സെറ്റ് വെക്കുക. ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോകാം, ഞാൻ മനുഷ്യനാണ്. ചിലപ്പം മോശമായിട്ട് വരുന്ന വാക്കുകളൊന്നും വരാതിരിക്കാൻ, എൻ്റെ വായിൽ നിന്ന് ഉച്ചരിക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. എന്നാലും അറിയാതെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ ക്ഷമിക്കുക. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ അടുത്തിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക. പക്ഷെ ഇവനെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണം. 55 വയസ്സുള്ള ഒരു പുന്നാരമോനാണ്. ഈ പുന്നാരമോന്റെ ഒരു കഥ ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോ ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ സാൻഡ് റിയാക്ട്സ് ആണെങ്കിലും ശരി, വേറെ ഒന്ന് രണ്ട് ചാനലിലൊക്കെ ഞാൻ കണ്ടത് അവരിങ്ങനെ റൈറ്റിങ്സ് എടുത്തു വെച്ചിട്ടാണ് ഇതിനെപ്പറ്റി സംസാരിച്ചിരിക്കുന്നത്. ഞാനും അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ കുറെ പേരൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, കുറെ പേര് ഈ വാർത്ത അറിഞ്ഞ് കാണാത്തവർ കാണും. ഇപ്പം ഈ വാർത്ത കണ്ടവർക്കാണെങ്കിൽ പോലും എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ എക്സ്ട്രാ ഒരു കാര്യം പറയുന്നുണ്ട്. അതിവിടെ ഈ വീഡിയോ റിയാക്ട് ചെയ്ത അല്ലെങ്കിൽ ഈ ഒരു ന്യൂസ് റിയാക്ട് ചെയ്ത ആരും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. അത് ഞാൻ ഇവിടെ പറയാൻ പോവാണ്. സംഗതി വേറൊന്നുമല്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ വിദ്വേഷ കമന്റ് ഇട്ടയാളെ വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഇതാണ് വാർത്ത. ഇതിപ്പം ഞാനപ്പോ ഇവരുടെയൊക്കെ വീഡിയോ കണ്ടപ്പോ ഇവരും ഒക്കെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഞാൻ വിചാരിച്ചു മറ്റേ ആ റിനോയ് ലവ് എന്ന് പറഞ്ഞ പയ്യനാണ് മിക്കവാറും നാട്ടുകാരെടുത്തിട്ട് വെട്ടിക്കൂട്ടിയത്. ഈ ലാസ്റ്റ് ഈ അടുത്ത് കണ്ടതിനകത്ത് കമന്റുകൾ നമ്മൾ പലതും കണ്ടു, പല തെറ്റകൾ വന്ന് കമന്റ് ഇടുന്നത്. പക്ഷെ ഇത്രയും വളരെ മോശമായിട്ട് അവിടുത്തെ പല കാര്യങ്ങളെ ചിരിച്ചുകൊണ്ടും മറ്റേ ആന തൂറുന്നതും കാക്ക തൂറുന്നതും ഇങ്ങനത്തെ പരിപാടികളോടൊക്കെ നമ്മുടെ അർജുനെയൊക്കെ താരതമ്യം ചെയ്ത് പറഞ്ഞ ആ പേര് എടുത്ത് വെച്ച് അങ്ങനെയൊക്കെ കാണിച്ച ഇവരിട്ട് ആയിരിക്കും ഈ ഒരു വെട്ട് കിട്ടിയെന്ന് ഞാൻ ആദ്യമേ ഞാനും വിചാരിച്ചു. പക്ഷെ അല്ല, അത് വേറൊരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ ഇവനായിരിക്കും, പക്ഷെ അതല്ല. ഈ സാൻഡ് റിയാക്ഷനകത്ത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായത് വേറെന്തോ കേസാണെന്ന്. അപ്പൊ എന്തായാലും വേറൊരു കേസ് തന്നെയാണ്, വേറൊരു ചേട്ടനെ പറ്റിയാണ്. കാണുക. ചേനായിലെ കുഞ്ഞാർബത്ത് മീത്തൽ ചന്ദ്രനെയാണ് 55 വയസ്സുള്ള പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഓക്കെ, ഇവിടെ വരെ കറക്റ്റ്. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ ചേട്ടന്റെ ചാനലിലാണെങ്കിലും ഇവിടെ വരെ പ്രോപ്പറായിട്ട് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞിരിക്കുന്നത് തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയാണ് എന്നൊരു സാധനമാണ്. നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു സാധനം തൊട്ടാണ് ബാക്കി എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ വേറെ ഒന്ന് രണ്ട് ചാനൽ പക്ഷെ പ്രോപ്പറായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഈ ഇവിടം തൊട്ടാണ് ബാക്കി പറഞ്ഞിരിക്കുന്നത്. അതിന് മുമ്പുള്ള ഈ തിങ്കളാഴ്ച ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്നുള്ളൊരു കാര്യം മിക്കവരും പറഞ്ഞിട്ടില്ല, കുറെ പേര് പറഞ്ഞിട്ടില്ല. അതിനകത്ത് മെയിൻ ഈ സാൻഡ് ആ ഒരു ചേട്ടനാണ് പറഞ്ഞിട്ടില്ല. അത് നേരെ മറിച്ച് ബാക്കി പുള്ളി പറഞ്ഞു പോകുന്നത്, അതായത് ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു, പരിക്കേറ്റ കോഴിക്കോട് മെഡിക്കൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്ന് പറഞ്ഞതിന് ശേഷം നേരെ പോകുന്നത് തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയാണ് സംഭവം. മുഖം മറച്ചെത്തിയ രണ്ടുപേർ വീട്ടിനുള്ളിൽ അതിക്രമിച്ചു കടന്ന് വാളും ഇരുമ്പ് വടിയും ഉപയോഗിച്ച് ആക്രമിച്ചെന്നാണ് പരാതി. ഇതാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിന് മുമ്പുള്ള, അപ്പൊ എനിക്ക് വന്നൊരു ഡൗട്ടും കൂടെ ഞാനിവിടെ പറഞ്ഞു പോവാണ്, നിങ്ങൾക്ക് തോന്നിയോന്ന് എനിക്കറിയത്തില്ല. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് തിങ്കളാഴ്ച അർദ്ധരാത്രിയോടാണ് സംഭവം. അതിന് മുമ്പ് എഴുതിയിരിക്കുന്നത് തിങ്കളാഴ്ച ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്ന് പറയുന്നു. അപ്പൊ അതെനിക്കൊരു കുറച്ച് കൺഫ്യൂസ്ഡ് ആയി. കാരണം കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ആക്രമിച്ചതെങ്കിൽ, അർദ്ധരാത്രിയിലാണ് ആക്രമിച്ചതെങ്കിൽ ഈ തിങ്കളാഴ്ച ആശുപത്രിയിൽ കൊണ്ടുപോയി എന്ന് പറയുന്നതിനകത്ത് ഒരർത്ഥവും ഇല്ല. ഇത്രയും ദിവസമാണോ ആക്രമിച്ചിട്ട് ഒരാളെ മറ്റേ ആശുപത്രി കൊണ്ടുപോകാതിരുന്നത്? അല്ല. ഇതിപ്പോ ഇല്ലെങ്കിൽ ചിലപ്പോ ഇതിനകത്ത് ഞാനൊരു പ്രോപ്പറായിട്ടൊരു കാര്യം പറയട്ടെ, ചിലപ്പോ ഇതിനകത്ത് ഈ ഒരു റൈറ്റിങ്ങിനകത്ത് എഴുതിയതിനകത്ത് വല്ല മിസ്റ്റേക്കും വന്നതായിരിക്കും. പക്ഷേ ഒരു ഇൻഫ്ലുവൻസർ ആകുമ്പോൾ, റിയാക്ട് ചെയ്യുന്ന ഒരാളാകുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് ജനങ്ങളിലേക്ക് ഇങ്ങനെ ഒരു പോസ്റ്റർ കാണിച്ചു തന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ ആ പോസ്റ്ററിനകത്ത് എന്താണോ ഉള്ളത് അത് അതേപോലെ പറഞ്ഞിട്ട് അതിനകത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതും കൂടെ പറഞ്ഞു തരണം. അതാണ് നല്ലൊരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുന്ന ഒരാൾ ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അബദ്ധങ്ങൾ പറ്റും, എല്ലാവർക്കും അബദ്ധങ്ങൾ പറ്റും. അബദ്ധങ്ങൾ പറ്റാത്തൊരു വ്യക്തി ലോകത്ത് കാണില്ല. എനിക്കും അബദ്ധങ്ങൾ പറ്റാറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കൊരു അബദ്ധം പറ്റി. അതുകൊണ്ടാണ് ഈ വാർത്ത ഞാൻ ഇന്നലെയാണ് നിങ്ങൾ ഈ വാർത്ത ആ വ്യക്തിയുടെയും പല ആൾക്കാരും എടുത്ത് റിയാക്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇത്രയും നേരം താമസിച്ചത് റിയാക്ട് ചെയ്യാനുള്ള ഒരു കാരണം ഇതാ, കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ട് ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചു. ചുമ്മാ ചാടിക്കേറി ചെയ്താൽ ശരിയല്ല. അബദ്ധം എനിക്കും പറ്റിയൊരു അബദ്ധം. അപ്പൊ ഇനി അങ്ങനെ ആരും ചെയ്യരുത് എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. എൻ്റെ ഭാഗത്തും തീരെ വരരുതെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനൊന്ന് വെയിറ്റ് ചെയ്തത്. അപ്പോഴാണ് ഞാൻ ഈ ചേട്ടന്റെ വീഡിയോയിൽ ഇങ്ങനെ ഒരു ചേട്ടാ എന്നോടൊന്നും തോന്നരുത്, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാണ്. ഇത് നിങ്ങളിതിനെ വേറെ രീതിയിലോ നിങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തിയോ അങ്ങനെയൊന്നും എടുക്കരുത്. അബദ്ധങ്ങൾ ആർക്കും പറ്റാം, നിങ്ങൾക്കും പറ്റാം, നിങ്ങൾക്ക് പറ്റിയ അബദ്ധമായിരിക്കും ഇത്. പക്ഷേ വായിക്കുന്ന കാര്യങ്ങൾ വായിച്ചിട്ട് അത് പറയുമ്പോൾ അതിനകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിട്ടുപോകാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കുക. ഇത് ആളുകൾ എനിക്ക് തോന്നുന്നില്ല നിങ്ങളുടെ കമന്റ് ബോക്സിലൊക്കെ ആരെങ്കിലും ഇത് പറഞ്ഞാണോ എനിക്കറിയത്തില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയായിരുന്നു നിങ്ങളുടെ കമന്റ് ബോക്സ്, പക്ഷെ ഞാൻ ആരും ഇത് പറഞ്ഞ് കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. ഇങ്ങനെയുള്ള റൈറ്റിങ്ങിൽ വരുന്ന തെറ്റുകൾ അത് ഭയങ്കരമായിട്ട് നമുക്ക് കൺഫ്യൂഷൻ ആവും. കാരണം എന്താണ് ഈ പറയുന്നത്? തിങ്കളാഴ്ച പ്രവേശിച്ചു എന്ന് പറയുന്നു, തിങ്കളാഴ്ച അർദ്ധരാത്രിയിലാണ് അയാളെ വെട്ടിയെന്ന് പറയുന്നു. അപ്പൊ ഏതാണെന്ന് നമുക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാവുന്നില്ല. നമ്മളാണ് ജനങ്ങൾക്ക് ഇങ്ങനത്തെ ഉള്ള വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത്. അപ്പം അത് കുറച്ച് ജെനുവിനായിട്ട് കുറച്ച് പ്രോപ്പറായിട്ട് ചെയ്യണം എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായമുണ്ട്. ഇത് പറഞ്ഞെന്നും പറഞ്ഞ് എൻ്റെ പൊന്നു കൂട്ടുകാരെ എനിക്ക് കോപ്പിറൈറ്റ് അടിക്കാനും തേങ്ങയ്ക്കൊന്നും വരല്ലേ. ഞാൻ പറയുന്ന പല കാര്യങ്ങളും ചില ചേട്ടന്മാർക്ക് ചൊറിഞ്ഞിട്ട് എനിക്ക് അടിച്ച് കിട്ടുന്നുണ്ട് ഇപ്പം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറയുന്നത്, നിങ്ങൾ ചെയ്തതിനകത്തും ഒരു മിസ്റ്റേക്ക് ഉണ്ടണ്ണ. ഇതിപ്പം അണ്ണൻ കണ്ടില്ലെങ്കിലും നിങ്ങൾ ആരെങ്കിലും അണ്ണനെ ഇതൊന്ന് അയച്ചു കൊടുക്കോ, ഇല്ലെങ്കിൽ അണ്ണൻ കാണാൻ സാഹചര്യമായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടു, അണ്ണൻ അറിയട്ടെ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്തെന്ന്. കാരണം അണ്ണൻ ചിലപ്പോൾ ശ്രദ്ധിച്ച് കാണത്തില്ല ഇങ്ങനൊരു കാര്യം വന്നത്, ഒരു കൺഫ്യൂസ്ഡ് ആണത്. അണ്ണൻ പറഞ്ഞു പോയിരിക്കുന്നത് തിങ്കളാഴ്ച അർദ്ധരാത്രിയോടാണ് സംഭവം എന്നുള്ളൊരു കാര്യം. പക്ഷെ തിങ്കളാഴ്ചയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്നുള്ളൊരു കാര്യം അണ്ണൻ ആ വീഡിയോയിൽ പറയുന്നില്ല എന്നാണ്. കാരണം ഞാൻ ഈ വ്യക്തി ആ വായിക്കുന്ന ഭാഗമൊന്ന് ശ്രദ്ധിച്ചു, അപ്പൊ ആ ഒരു കാര്യം പറയുന്നില്ല. അത് എഴുതി വെച്ചിരിക്കുന്ന കാര്യം നമ്മൾ വായിച്ചു കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ നോക്കിയും കണ്ടും വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ക്ഷമിക്കുക. അപ്പൊ എന്തായാലും ആ പുന്നാര മോനെ, ഈ 55 വയസ്സുള്ള മറ്റേ നമ്മുടെ മീത്തൻ ചന്ദ്രൻ, അവൻ 55 വയസ്സ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്ക്. ഈ പുന്നാര മോനെയൊക്കെ എന്നാ പറയണ്ടേ? മറ്റവൻ നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ ആ പയ്യൻ 29 വയസ്സ്, എന്നിട്ട് തന്നെ നമ്മൾ നല്ല ഊക്കൂക്കി അത്രയും പ്രായം ഉണ്ടായിട്ട് ഇത് ഇത്രയും ഈ 55 വയസ്സുള്ള പുന്നാര മോനൊക്കെയാണ്. എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. ഇവനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ശ്ശേ, എനിക്ക് തന്നെ ഒരു ഇത് തോന്നുന്നു. ഇത്രയും പ്രായമുള്ള നമ്മളെക്കാട്ടിലൊക്കെ നല്ല വിദ്യാഭ്യാസം പോട്ടെ, ഞാൻ അതിനകത്തൊന്നും പറയുന്നില്ല, ചിലപ്പോൾ അത്രയും വിദ്യാഭ്യാസം ഉള്ള ഒരാളായിരിക്കത്തില്ല. പക്ഷെ വിവേകവും ലോകപരിചയവും നമ്മളെക്കാട്ടിലൊക്കെ ലോകം കണ്ട ആളായിരിക്കത്തില്ലേ? എന്നിട്ടാണോ ഈ വൃത്തികെട്ട കമന്റ് ബോക്സിന്റെ അടിയിൽ പോയി മോശമായിട്ടുള്ള രീതിയിൽ ഇപ്പൊ ഇവന് രണ്ട് വെട്ട്. ഒരിക്കലും ഞാനിവിടെ മറ്റെന്താണ് ഈ വെട്ടിക്കൊല്ലുന്നതിനോ വെട്ടുന്നതിനോ ഒന്നും ഞാനൊരിക്കലും സപ്പോർട്ട് ചെയ്തില്ല. പക്ഷെ ഇവനീ കിട്ടിയതിനകത്ത് എനിക്ക് അത്ര വലിയ സങ്കടമൊന്നും ഇല്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. ഇല്ല, നിങ്ങൾക്കുണ്ടോ സങ്കടം? ചെയ്യരുത് ഒരിക്കലും ഒരാളും ഇങ്ങനെ വെട്ടിക്കൂട്ടുന്ന, അയ്യോ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങളെ ചെയ്യുന്നവന്റെ ജീവിതവും കൂടെ പോകും, അതും കൂടെ നിങ്ങൾ ആലോചിക്കണം. പക്ഷേ ഇവന് കിട്ടിയതിനകത്ത് എനിക്ക് വലിയ സങ്കടമൊന്നുമില്ല. കാരണം കയ്യിരിപ്പ് അങ്ങനെ 55 വയസ്സിൽ ഈ കമന്റിൽ പോയിരുന്ന് ഉണ്ടാക്കുന്നവന്റെ, അതാണ് മിക്കവാറും കൈ തന്നെ കൊടുത്തത്, കൈക്കിട്ട് തന്നെ കൊടുത്തത്. ബാക്കി രണ്ടു കൈകൾക്കാണ് പരിക്കേറ്റത്. തെങ്ങുകയറ്റ തൊഴിലാളിയായ ചന്ദ്രൻ പൂർത്തിയായി. പ്രാണരക്ഷാർത്ഥം കത്തി വീശിയതോടെ അക്രമികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഓക്കെ, തെങ്ങ് കയറ്റക്കാരനാണ്. ഇനിയും തെങ്ങ് കയറാൻ ചേട്ടൻ നല്ല വൃത്തിക്കിരുന്ന് തെങ്ങ് കയറാം. വല്ല കവുങ്ങുമല്ലോ വീട്ടിന്റെ മറ്റേ ഫ്രണ്ടിലിട്ടിട്ട് അവത്തേൽ മറ്റേ ഒറ്റക്കൈ കൊണ്ട് ഇങ്ങനെ വലിഞ്ഞു വലിഞ്ഞ് കളിക്കാം ചേട്ടന്.
പിന്നെന്താണ്, പിന്നെ ഒരു കണ്ടിന്യൂവേഷൻ ഇല്ലാതെ കേട്ടോ എഴുതിയിരിക്കുന്നത്. ഞാനത് ആദ്യമേ പറയാം. ആക്രമികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു, അത് കഴിഞ്ഞിട്ട് സൂചനയുണ്ട് എന്നാണ് എഴുതിയിരിക്കുന്നത്. വോട്ടവർ. പേരാമ്പ്ര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. സയന്റിഫിക് സംഘവും ഡോഗ് സ്ക്വാഡ് സംഘവും സ്ഥലം പരിശോധിച്ചു. ഓക്കേ, പോലീസിന് ഇത്രയും ഭയങ്കര സ്പീഡായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ? ഇത്രയും വൃത്തികേട് കാണിച്ച ഒരുത്തനെ പുറത്തുനിന്നുള്ള, ഇനിയിപ്പോ ഇത് വെട്ടിയത് ആരാണെന്നൊന്നും നമുക്ക് അറിയത്തില്ല. ചിലപ്പോ ഏതെങ്കിലും നാട്ടുകാരായിരിക്കും ഇവന്റെ ഈ തനിക്കോണം കണ്ടിട്ട്, ഇവന്റെ ഈ കമന്റ് ഓളിത്തരം കണ്ടിട്ട്. ചിലപ്പോ ഇനിയും അവിടുത്തെ വയനാട്ടുകാരോ ഇല്ലെങ്കിൽ ഇവൻ ആർക്കെതിരെയാണോ ഈ കമന്റ് ഇട്ടത്, ചിലപ്പോ അവരുടെ കുടുംബക്കാരോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം. പക്ഷെ ആരാണെങ്കിലും പോലീസുകാർക്ക് ഭയങ്കര സ്പീഡായിട്ട് ഡോഗ് സ്ക്വാഡിനൊക്കെ കൊണ്ടുവന്നതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് ഇവനീ തെമ്മാടിത്തരം കാണിച്ചപ്പോഴും ബാക്കി wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമത്തിൽ എടവരാട് സ്വദേശി ഇട്ട പോസ്റ്റിന് താഴെ വിദ്വേഷമുണ്ടാക്കുന്ന അഭിപ്രായം രേഖപ്പെടുത്തിയ മുസ്ലിം യൂത്ത് ലീഗ് ശാഖാ കമ്മിറ്റിയുടെ രേഖപ്പെടുത്തിയെന്ന മുസ്ലിം യൂത്ത് ലീഗ് ശാഖാ കമ്മിറ്റിയുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസം ചന്ദ്രന്റെ പേരിൽ പേരാമ്പ്ര പോലീസ് കേസെടുത്തിരുന്നു. ഓക്കെ, ഓൾറെഡി ഈ സുന്ദരന്റെ പേരിൽ പോലീസുകാർ കേസെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കേസെടുത്തിട്ടും ചിലപ്പം പുട്ടുപോലെ അവൻ വീട്ടിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു, ആ ഒരു പരിപാടി ആയിരുന്നായിരിക്കാം. കേസെടുത്തിട്ടും വലിയ അതിന്റെ പുറത്തൊന്നും ചെയ്ത് കാണത്തില്ല. അതുകൊണ്ടായിരിക്കും നാട്ടുകാർക്കോ ഇല്ലെങ്കിൽ ഇവൻ ഈ ആരുടെ പോസ്റ്റിനാണോ കമന്റ് ഇട്ടത് അവർ വന്ന് ഈ ഒരു പരിപാടി അങ്ങ് കാണിച്ചത്. മനസ്സിലായില്ലേ? പോലീസുകാർ മര്യാദക്ക്, ഞാൻ പോലീസുകാരെ കുറ്റം പറയല്ല, ചിലപ്പം അവർക്കും പാവങ്ങളാണ്, അവർക്കും മറ്റേ മേളിൽ നിന്ന് പ്രഷറും തേങ്ങയൊക്കെ വരുമ്പോ അതുങ്ങൾക്കും ചില സാഹചര്യങ്ങളിലൊന്നും ചെയ്യാൻ പറ്റാത്ത വരും. അങ്ങനെ വല്ല കാര്യത്തിന്റെ പുറത്താണെങ്കിൽ അതാണല്ലോ ചിലപ്പം അവന്റെ പേരിൽ കേസ് കൊടുത്തിട്ട് കേസെടുത്തിട്ടും അവനെ വീട്ടിൽ വന്നിട്ടാണ്. അപ്പൊ അവനെ പോലീസ് ജയിലിലൊന്നും അല്ല, അവൻ ഈ വൃത്തികേടൊക്കെ കാണിച്ചിട്ടും വീട്ടിലായിരുന്നു. അതുകൊണ്ടായിരിക്കും ചിലപ്പോ മറ്റുള്ളവർ വന്ന് വീട്ടിൽ കയറിയും കൊടുത്തത് ഇവരിട്ട് പണി. മനസ്സിലായില്ലേ? ഈ തന്തയില്ലായ്മയെല്ലാം പറയുന്നത് മോശമാ. അല്ല, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചോ, 55 വയസ്സുണ്ട് ഈ വൃത്തികേടൊക്കെ ഞാൻ കാണാറുണ്ട്. ഈ ഏറ്റവും കൂടുതൽ ഈ ഫേസ്ബുക്കിലൊക്കെ ചില അമ്മാവന്മാരും ഒക്കെയാണ് ഈ വൃത്തികെട്ട കമന്റുകൾ ഇടുന്നത്. നമ്മൾ കൂടുതൽ, ഞാൻ 55 വയസ്സുള്ള ചേട്ടന്മാരെ എല്ലാവരെയും ഒന്നും കുറ്റം പറയല്ല കേട്ടോ, നിങ്ങൾ അങ്ങനൊന്നും എടുക്കരുതേ, എല്ലാരെയും അങ്ങ് പറഞ്ഞതല്ല. ചിലവന്മാരുണ്ട് ഇത് ഇങ്ങനെയുള്ളവന്മാര്. നിങ്ങൾ തന്നെ പറ, അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഇതിന്റെ കമന്റ് ബോക്സിൽ പറ, എന്താ യവന്മാരെയൊക്കെ ചെയ്യണ്ടേ. കേസെടുത്തിരുന്നു. ബാക്കി ചേനായിൽ ചന്ദ്രനെ വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് BJP Perambra മണ്ഡലം കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു കളിയും കൂടെ അതിന്റെ ഇടയിൽ കൂടെ ഉണ്ട്. കേസ് കൊടുപ്പിച്ചത്, അതായത് ഇവനിങ്ങനെ ഒരു ചെറ്റത്തരം ചെയ്തു എന്ന് പറഞ്ഞ് കേസ് കൊടുപ്പിച്ചത് മുസ്ലിം യൂത്ത് ലീഗ്. ഇവനെ ഇപ്പം ഇറക്കണം, ഇവന്റെ നടപടി എന്താ, അതായത് ഇവന് ഈ വെട്ട് കിട്ടിയത് നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞത് BJP. അപ്പൊ ഒരു രാഷ്ട്രീയ മതം എല്ലാം കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ടൊരു ഒരു കുണ്ടായിസം കളി കളിക്കാനുള്ളൊരു പരിപാടി ഉണ്ടല്ലേ.
ദൈവത്തെ ഓർത്ത് മതപരമായിട്ടുള്ള ആളുകളോടും അങ്ങനെ ചിന്തിക്കുന്ന ആളുകളോടും ഈ രാഷ്ട്രീയപരമായിട്ട് നിൽക്കുന്ന ആളുകളോടുമാണ് ദൈവത്തെ ഓർത്ത് ഇത്രയും വലിയൊരു പ്രശ്നം wayanad-ൽ ഉണ്ടായി. അതിന്റെ പുറത്ത് കുറെ ആളുകൾ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാനും അവരുടെ പേരിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഒക്കെ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റിലൊക്കെ വരുമ്പത്തേക്ക് അതിൻ്റെ അടിയിൽ ചെന്ന് ഈ തന്തയില്ലായ്മ കാണിക്കുന്നവന്മാരെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്. ദൈവത്തെ ഓർത്ത്. ഹിന്ദു BJPക്കാരോടാണ് എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ഹിന്ദുക്കൾക്ക് നിങ്ങൾ നാണക്കേട് ഉണ്ടാക്കല്ലേ, ദൈവത്തെ ഓർത്ത് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഞാൻ ഇപ്പോഴും പറയുന്നത് ദൈവത്തെ ഓർത്തെന്നാ, ചെയ്യരുത് അങ്ങനെ. ഇവനെ പോലുള്ള ഇങ്ങനത്തെ ഈ വൃത്തികേടുകളൊക്കെ കമന്റ് ഇട്ട് ഇനിയിപ്പൊ ഇയാൾ ഇനി ഇയാളല്ല, ഇയാളുടെ ഫേക്ക് ID ഇപ്പൊ അങ്ങനെയാണല്ലോ ഇപ്പൊ കളി നടക്കുന്നത്. ഒരു സൈഡിൽ കൂടെ അങ്ങനെയുണ്ട്, ഫേക്ക് ID എന്നൊക്കെ പറയാം. ഇനി അങ്ങനെ വല്ലതും ആണെങ്കിൽ ഞാൻ ദൈവമേ വിട്ടുകളയുക, അയാളെ ഒന്നും ചെയ്യണ്ട, അയാളെ ആരാണോ ചെയ്തത് അവരെ പെട്ടെന്ന് പിടിച്ച് അകത്തിടുക. അതല്ലെങ്കിൽ ഇവനെ പോലുള്ള നാറികളെ സപ്പോർട്ട് ചെയ്യാൻ വരാതിരിക്കുക, പോകാതിരിക്കുക. അവനെ വെട്ടിയവന്മാരെ പിടിക്കാനായിട്ട് എല്ലാവരും ഉണ്ട്. അവൻ കാണിച്ച തെമ്മാടിത്തരത്തിനെ അതിനെ എന്തിനാ, അതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത് നിങ്ങൾ. അതിനിവനെ ആദ്യമേ പിടിച്ച് അകത്തിടാൻ പറ, എന്നിട്ട് ഇവന്റെ കൂട്ടത്തിൽ ഇവനെ വെട്ടിയവന്മാരെ കൂടെ പിടിച്ച് അകത്തിടുക. അതാണ് ക്ലാസ്. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. മലയാളികൾ ഇന്ന് ചെയ്യേണ്ടത് അങ്ങനെയാണ്, ഞാൻ അങ്ങനെ പറയുള്ളൂ. ഇവനെ അകത്തിടണം, ഇവൻ കാണിച്ച തെമ്മാടിത്തരത്തിന് ഇവനെ വെട്ടിയവരെ പിടിച്ച് അകത്തിടുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും ഇവിടുത്തെ പോലീസുകാർക്കും എല്ലാവർക്കും ഞാൻ ഒരു ബിഗ് സല്യൂട്ട് തരാം. ഈ ക്ലാപ്സും വെച്ചോ നിങ്ങൾ. അതല്ലാതെ ഒരാളെ മാത്രം ഇതിനകത്ത് ശിക്ഷിക്കരുത്. അത് ഞാൻ വീണ്ടും പറയുന്നു, ഈ വെട്ടും കുത്തും പരിപാടിയും ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നതല്ല, അത് നല്ലതല്ല. തെറി പറയുന്നതാണെങ്കിൽ പോലും. പിന്നെ ഇങ്ങനെയുള്ള ചില പുന്നാര 55 വയസ്സുള്ള ഇത്രയും വിവേകം ഉള്ളവന്മാർ ഈ പരിപാടി കാണിക്കുമ്പം തെറി പറയാതെ എങ്ങനെ ഇരിക്കും? ആ പയ്യനെ 29 വയസ്സുള്ളവരെ നമ്മളെല്ലാരും പറഞ്ഞല്ലോ, അവനും ചെയ്തതിന് കൊടുക്കണം, കൊടുക്കുന്നുണ്ട് നമ്മള്. അപ്പൊ പിന്നെ ഈ കാണിച്ചതിനെ നമ്മളൊന്നും പറയാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ പറയും. അതാണ് ഞാനിവിടെ പറഞ്ഞത്, എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ആ ചേട്ടനോട് പറഞ്ഞ കണക്ക് ആ റിയാക്ട് ചെയ്ത ചേട്ടനോട്, ചേട്ടാ don't feel bad and all, എനിക്കത് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും അബദ്ധം പറ്റും ചേട്ടാ, അതേ കണക്ക് നിങ്ങൾക്കും ഇങ്ങനെ അബദ്ധം പറ്റുന്നുണ്ട്, ഒന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം. നമ്മളെല്ലാവരും മറ്റുള്ളവരെ എടുത്തിട്ട് വലിച്ചു കീറുന്നതല്ലേ, നമുക്കും പറ്റും. അപ്പൊ അതൊന്ന് ക്ഷമിക്കുക, നിങ്ങളുടെ അല്ലെങ്കിൽ ആ കമന്റ് ബോക്സിലൊന്ന് കുറിച്ചിടുക. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ അറിയുമോന്ന് അറിയത്തില്ല, ഇല്ലെങ്കിൽ ഇതിനിപ്പോ എത്ര പേര് കാണുമെന്ന് തന്നെ എനിക്കറിയത്തില്ല. എൻ്റെ ചാനലിൽ ഒരു പണി കിട്ടിയിട്ടുണ്ട്, അങ്ങോട്ട് റീച്ച് വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക, പിന്നെ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കുക. ഓക്കെ.